നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് സെവിയയെ പരാജയപ്പെടുത്തിയത് ഏകപക്ഷീയമായ ഒരു ഗോളിനാണ്. ലൊറന്റെയാണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തിയത്. പക്ഷേ സെവിയക്കെതിരെയുള്ള ഈ കളിയിൽ വേറെ ലെവൽ പ്രകടനമായിരുന്നു Rodrigo De Paul എന്ന അർജന്റീൻ താരം പുറത്തെടുത്തത്. ആ കണക്കുകളൊന്ന് നോക്കുക, വിസ്മയിപ്പിക്കുന്ന കണക്കുകളാണ്. കളിയിലാകെ 88 ടച്ചുകൾ, ഫസ്റ്റ് ഇൻ ടച്ചസ്. കളിയിൽ ഏറ്റവും അധികം ടച്ചുകൾ നടത്തിയത് റോഡ്രിഗോ ഡി പോളാണ്. ഇനി ഏറ്റവും അധികം ഫൗൾ ചെയ്യപ്പെട്ട താരം അതും ഡി പോളാണ്, 8 തവണ. ഇനി ഏറ്റവും അധികം റിക്കവറീസ് നടത്തിയ താരം റോഡ്രിഗോ ഡി പോളാണ്, 6 റിക്കവറീസ്. ഇനി ഏറ്റവും അധികം ചാൻസുകൾ ഈ കളിയിൽ ക്രിയേറ്റ് ചെയ്ത താരം അതും റോഡ്രിഗോ ഡി പോളാണ്, 3 തവണ. ഇനി ഏറ്റവും അധികം ഡ്യുവൽസ് വിൻ ചെയ്ത താരം അതും റോഡ്രിഗോ ഡി പോളാണ്, 15 ഡ്യുവൽസിൽ 13ഉം വിൻ ചെയ്തു. പാസിംഗ് എഫിഷ്യൻസി നോക്കുക, ഏറ്റവും മികച്ച പാസിംഗ് ആക്യുറസി കാഴ്ചവെച്ചത് ഡി ബോളാണ്, 95%. ഏറ്റവും അധികം ഡ്രിബ്ലിങ്ങുകൾ ഈ കളിയിൽ കംപ്ലീറ്റ് ചെയ്ത താരമാരാണ്? റോഡ്രിഗോ ഡി ബോളാണ്. 5 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ നടത്തി 5ഉം സക്സസ്ഫുൾ ആയി. സോ Rodrigo De Paul നിറഞ്ഞാടിയ ഒരു കളിയാണ്. എല്ലാ കാര്യത്തിലും ഫസ്റ്റാണ് ഈ കളിയിൽ. First in touch, first in fouls received, first in recoveries, first in chances created, first in duels won, first in passing efficiency, first in completed dribbles. ചുരുക്കത്തിൽ De Paul വേറെ ലെവൽ കളിയാണ് കഴിഞ്ഞ ദിവസം പുറത്തെടുത്തത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.